യുദ്ധം പുനരാരംഭിച്ചതിനു ശേഷമുള്ള ഗാസ മുനമ്പിൽ ഇസ്രയേൽ തങ്ങളുടെ സാന്നിധ്യം നാടകീയമായി വർദ്ധിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ അൻപത് ശതമാനത്തിലധികം പ്രദേശങ്ങൾ ഇസ്രയേൽ സൈന്യം നിയന്ത്രിക്കുകയും പാലസ്തീനികളെ ഭൂമിയുടെ ഒരു ഇരുണ്ട കോണിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. നെറ്റ്സാരിയും ഇടനാഴിയും ഇസ്രയേലിന്റെ നിയന്ത്രണത്തിലാണ് നിലവിലുള്ളത്. ഗാസയിൽ വീണ്ടും യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇസ്രയേൽ ബഫർ സോണിന്റെ വലിപ്പം ഇരട്ടിയായി മാറിയിരിക്കുകയാണ്. ഗാസയിലേക്ക് മൂന്ന് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള പ്രദേശങ്ങളും സൈന്യത്തിന്റെ അധീനതയിലാണെന്ന് ഇസ്രയേൽ പുറത്തിറക്കിയ ഭൂപടത്തിൽ നിന്നും വ്യക്തവുമാണ്. ഗാസയിലെ ഖാൻ യൂനീസിലെ നാസർ മെഡിക്കൽ കോംപ്ലക്സിന് സമീപം മാധ്യമപ്രവർത്തകർക്ക് അഭയം നൽകിയിരുന്ന ഒരു കൂടാരത്തിന് നേരെ നടത്തിയ മാരകമായ ആക്രമണമായിരുന്നു യഥാർത്ഥത്തിൽ ഇസ്രയേലിന്റെ ആക്രമണ പരമ്പരയിലെ ഏറ്റവും ഒടുവിലത്തെ കൂട്ടക്കുരുതി എന്നത്. ആക്രമണത്തെ പാലസ്തീൻ ജേർണലിസ്റ്റ് ഫോറം അപലപിച്ചതായി അൽ ജസീറ റിപ്പോർട്ടും ചെയ്തിരുന്നു. പാലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയിലെയും സിവിൽ ഡിഫൻസിലെയും പതിനഞ്ചോളം അംഗങ്ങളാണ് ആക്രമണത്തിൽ കൂടുതൽ കൊല്ലപ്പെട്ടത്. മാർച്ച് ഇരുപത്തിമൂന്നിന് തെക്കൻ ഗാസയിലെ റാഫയിൽ ഇസ്രയേൽ സൈന്യം ആംബുലൻസുകളുടെയും അടിയന്തര വാഹനങ്ങളുടെയും ഒരു വാഹന വ്യൂഹത്തെ ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തിയിരുന്നു. വാഹനങ്ങളെ തിരിച്ചറിയുന്ന അടയാളങ്ങൾ ഇല്ലായിരുന്നുവെന്നും ഹമാസ് സായുധ ഗ്രൂപ്പ് എന്നാണ് ഇസ്രയേൽ സൈന്യം ഉന്നയിച്ച പ്രധാന അവകാശവാദം. പക്ഷേ റാഫയ്ക്ക് സമീപം പതിനഞ്ച് അടിയന്തര സേവന ജീവനക്കാർ കൊല്ലപ്പെട്ടതിനെക്കുറിച്ചുള്ള പ്രാരംഭ വിവരണം മാറ്റിമറിക്കുന്ന പുതിയ വിവരങ്ങളാണ് ഇസ്രയേൽ സൈന്യം കൂടുതലും നൽകുന്നത്. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുന്ന അവസരത്തിൽ കൂടിയാണ് ഇസ്രയേൽ സൈന്യം ഇത്തരം തിരുത്തലുകൾ പ്രധാനമായിട്ടും നടത്തിവരുന്നത്. Red Crescent, civil emergency service, U N എന്നിവിടങ്ങളിൽ നിന്നുള്ള പതിനഞ്ച് പേരെ സൈന്യം വെടിവെച്ച് കൊലപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, ഇവ ഒരു കുഴിമാടത്തിൽ അടക്കം ചെയ്തതായി റെഡ് ക്രസന്റ് യു എൻ ഉദ്യോഗസ്ഥർ പറയുകയുണ്ടായി. ഇസ്രയേലി വ്യോമാക്രമണത്തിൽ പരിക്കേറ്റവരുടെ റിപ്പോർട്ടുകൾ സ്വീകരിക്കുന്നതായിരുന്നു പാരാമെഡിക്കലുകളുടെ മേഖലയിലേക്ക് കൂടുതലും അയച്ചത്. പാരാമെഡിക്കലുകളുടെ മൃതദേഹം ഒരാഴ്ചയ്ക്ക് ശേഷം ഐക്യരാഷ്ട്രസഭയിലെയും പാലസ്തീൻ റെഡ് ക്രസന്റിന്റെയും ഉദ്യോഗസ്ഥർ കണ്ടെത്തുകയും ചെയ്തു. ഒരു അടിയന്തര പ്രവർത്തകനെ ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇരുട്ടിൽ ലൈറ്റുകളോ അടയാളങ്ങളോ ഇല്ലാതെ സംശയാസ്പദമായി തങ്ങളുടെ അടുത്തെത്തിയ വാഹനങ്ങൾക്ക് നേരെ സൈനികർ വെടിയുതിർത്തുവെന്നാണ് ഇസ്രയേലി സൈന്യം ആദ്യം അവകാശപ്പെട്ട പ്രധാന കാര്യം. പക്ഷേ മരിച്ചവരിൽ ഒരാളുടെ മൊബൈൽ ഫോണിൽ നിന്ന് കണ്ടെടുത്തതും പാലസ്തീൻ റെഡ് ക്രസന്റ് പ്രസിദ്ധീകരിച്ചതുമായ വീഡിയോയിൽ കാണുന്നത് യഥാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന കാര്യങ്ങളായിരുന്നു. യൂണിഫോമിലെത്തിയ അടിയന്തര ജീവനക്കാരെ വ്യക്തമായി അടയാളപ്പെടുത്തിയ ആംബുലൻസുകളും ഫയർ ട്രക്കുകളും ലൈറ്റുകളും കത്തിച്ച നിലയിൽ ഇസ്രയേൽ പട്ടാളക്കാർ വെടിവെക്കുന്നത് ഈ വീഡിയോയിൽ നിന്നും വ്യക്തമാണ്. ഇത് തന്നെ ഇസ്രയേൽ നടത്തുന്ന നരഹത്യകളുടെ ഭീകരത ലോകത്തിന് മുന്നിൽ കാണിക്കുന്നതാണ്. അന്വേഷകർ വീഡിയോ പരിശോധിച്ച് വരികയാണെന്നും നിഗമനങ്ങൾ സൈനിക കമാൻഡർമാർക്ക് സമർപ്പിക്കുമെന്നും പ്രതീക്ഷിക്കുന്നതായി ഒരു ഇസ്രയേലി സൈനിക ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയിരുന്നു. പാരാമെഡിക്കുകളുടെ കൊലപാതകത്തിൽ സ്വതന്ത്ര അന്വേഷണം നടത്തണമെന്നാണ് ഐക്യരാഷ്ട്രസഭയും പാലസ്തീൻ റെഡ് ക്രസന്റും പ്രധാനമായിട്ടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇസ്രയേൽ സൈന്യം മണിക്കൂറുകളോളം കസ്റ്റഡിയിലെടുത്ത ശേഷം മോചിപ്പിക്കപ്പെട്ടെന്ന് പറയപ്പെടുന്ന സംഘത്തിലെ രണ്ടു പേരെ ഇപ്പോഴും കാണാനില്ലെന്നും റെഡ് ക്രസന്റും യു എൻ ഉദ്യോഗസ്ഥരും വെളിപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞയാഴ്ച ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു സംഘം ഇസ്രയേലി സൈനികരാൽ കൊല്ലപ്പെട്ടതായും മറ്റ് അടിയന്തര സഹായ സംഘങ്ങൾ കാണാതായ സഹപ്രവർത്തകരെ മണിക്കൂറുകളോളം തിരഞ്ഞു നടക്കുന്നതിനിടെ ഒന്നിനു പിറകെ ഒന്നായി കൊല്ലപ്പെട്ടതായും ഐക്യരാഷ്ട്രസഭ ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, ഗാസ മുനമ്പിൽ വഷളാകുന്ന മാനുഷിക പ്രതിസന്ധിയെക്കുറിച്ചും വെടിനിർത്തലിനെത്താനുള്ള ശ്രമങ്ങളെക്കുറിച്ചും യു എ ഇ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Abdullah bin Zayed Al നഹ്യാനും സാറും ചർച്ച ചെയ്തതായി യു എ ഇ വിദേശകാര്യ മന്ത്രാലയം അവരുടെ പ്രസ്താവനയിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ദ്വിരാഷ്ട്ര പരിഹാരത്തെ അടിസ്ഥാനമാക്കി സമഗ്രമായ സമാധാനം കൈവരിക്കുന്നതിനും ചർച്ചകൾ പുനരാരംഭിക്കേണ്ടതിന്റെ അടിയന്തര ആവശ്യകതയും അദ്ദേഹം ആവർത്തിച്ച് പറയുകയും ചെയ്തു.